കൊല്ലുക മാത്രമല്ല, അത് മറവ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ക്രൂരതയുടെ പര്യായം. അത്ര വികൃതമാണ് pinarayi vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖമെന്ന് നിങ്ങൾ ഓർക്കണം. സ്വന്തം സഹപ്രവർത്തകനായിരുന്ന ചന്ദ്രശേഖരനെ പോലും കൊല്ലിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായി നടന്നിരുന്ന ഒരു വെണ്ടുട്ടായി ഒരു ബാബുവുണ്ട്, ഒരു ബാബു. ആ ബാബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഇദ്ദേഹവും തമ്മിൽ ഒന്ന് തെറ്റി അകന്ന് ബാബു ഇദ്ദേഹത്തിനടുത്തേക്ക് 2-3 ദിവസമായിട്ട് വന്നില്ല. അദ്ദേഹം അവനെ ശത്രുപക്ഷത്തേക്ക് പ്രഖ്യാപിച്ചു പിണറായി. എന്നിട്ട് 10-25 ദിവസമാകുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു ക്രിമിനൽ കേസിനകത്ത് വക്കീലിനെ കാണാൻ തലശ്ശേരി ചിറക്കര പോകുമ്പോ ആ ചിറക്കരയിലെ ഒരു ജംഗ്ഷനിലിട്ട് CPM-ന്റെ ഗുണ്ടകളെ വെച്ച് ആ ബാബുവിനെ വെട്ടിക്കൊന്നു. കൊല്ലട്ടെ, ഒരാളെ കൊന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് ഒരൊറ്റ ആളുകളും പങ്കെടുക്കാൻ പാടില്ലെന്ന് പിണറായിയിലെ ജനങ്ങൾക്ക് മുഴുവൻ വിലക്ക് കൽപ്പിച്ചു ഈ പിണറായി വിജയനും പാർട്ടിയും. പോസ്റ്റ്മോർട്ടം നടത്താൻ പോലും ആരും ഉണ്ടായില്ല. അടുത്ത ബന്ധുക്കൾ മാത്രം 2-3 ആളുകൾ. അങ്ങനെ വൈകുന്നേരമാകുമ്പോ ചാരിപ്പാരുന്ന മഴ, ബോഡി മറവ് ചെയ്യാൻ കുണ്ടുകുഴിക്കാൻ ആളില്ല, പിക്കാസില്ല, അവിടെ നാട്ടുകാരില്ല, അയൽവക്കക്കാരില്ല, ആരുമില്ല. ആരുമില്ലാതിരിക്കുന്ന ദയനീയമായ അവസ്ഥയിൽ ബോഡിയും വെച്ച് അടുത്ത കുടുംബക്കാരെ വീട്ടിലിരിക്കുന്നു. ആ വീട്ടിനടുത്താണ് അന്ന് SN കോളേജിലെ KSUവിന്റെ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ ഒരു പെൺകുട്ടി, ഞാൻ പേര് മറന്നുപോയി. അവരാണ് ആ കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ആളുകളില്ല ഇത് മറവ് ചെയ്യാൻ, അതുകൊണ്ട് സുധാകരൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്റെ നാട്ടിൽ നടാലിൽ നിന്ന് 3 ജീപ്പിൽ ആളുകളെയും പിക്കാസും പെട്രോമാക്സും ഒക്കെ എടുത്ത്, ലൈറ്റില്ല, പെട്രോൾ മാക്സ് കൊടുക്കുന്നില്ല കടകളിൽ നിന്ന്, അവിടെ പെട്രോൾ മാക്സും ഒക്കെ എടുത്ത് 15 ആളുകളെ അയച്ച് അവർ പോയിട്ടാണ് ആ ബോഡി മറവ് ചെയ്തത്. അതാണ് pinarayi vijayan. കൊല്ലുക മാത്രമല്ല, അത് മറവ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ക്രൂരതയുടെ പര്യായം. അത്ര വികൃതമാണ് pinarayi vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖമെന്ന് നിങ്ങൾ ഓർക്കണം.